ശരീരത്തിൽ ഒട്ടി നിൽക്കാത്ത ജീൻസ് വസ്ത്രധാരണത്തെക്കുറിച്ച് അഭിപ്രായം എന്താണ്? സ്ത്രീകൾ മുഖം മറക്കൽ നിർബന്ധമാണോ? അടുത്തൊരു ചോദ്യം, മുഖം മറക്കുന്നതിന് കുടുംബം ശക്തമായി എതിര് നിൽക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം? വിശദീകരിക്കുന്നത് അബ്ദുൽ മാലിക് സലഫി.
അസ്സലാമു അലൈക്കും. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, സ്ത്രീകൾ ജീൻസ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇസ്ലാമിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. അവരുടെ വസ്ത്രധാരണ രീതിയാണെങ്കിലും അതുപോലെ തന്നെ മറ്റു കർമ്മങ്ങളാണെങ്കിലും. വസ്ത്രധാരണ രീതിയിൽ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, പുരുഷന്മാർക്കും അത് ബാധകമാണ്. ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന വസ്ത്രമാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാന കാലഘട്ടത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, ചില വസ്ത്രം ധരിച്ച നഗ്നകളുണ്ടായിരിക്കും. അപ്പോൾ അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ നഗ്നത പുറത്ത് കാണുന്നുണ്ട്. അതിന് പണ്ഡിതന്മാർ വിശദീകരണം കൊടുത്തപ്പോൾ പറഞ്ഞ കാര്യം, ഒന്ന്, നേർത്ത വസ്ത്രമായിരിക്കും ധരിച്ചിട്ടുണ്ടാവുക. രണ്ടാമത്തത്, ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന, ശരീരഭാഗങ്ങളെ പുറത്തേക്ക് കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം. ഈ രണ്ട് രീതിയിൽ വസ്ത്രം ധരിക്കുന്നവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിർദ്ദേശമുള്ളത്, പുരുഷന്മാരോട് സാദൃശ്യമുള്ള വസ്ത്രധാരണ രീതിയിലോ നടത്തത്തിലോ സംസാരത്തിലോ ഒക്കെയുള്ള സ്ത്രീകളെ, അഥവാ പുരുഷന്മാരോട് സാദൃശ്യരാകാൻ ശ്രമിക്കുന്നവരെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു. സ്ത്രീകളോട് സാദൃശ്യരാകാൻ ശ്രമിക്കുന്ന പുരുഷന്മാരെയും പ്രവാചകൻ ശപിച്ചിരിക്കുന്നു. രണ്ടും രണ്ട് സൃഷ്ടികളാണ്. സാധാരണയായി ജീൻസ് എന്നുള്ളത് പുരുഷന്മാരാണ് നമ്മുടെ നാടുകളിൽ സാധാരണ ലോകത്തെവിടെ ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ നാടുകളിൽ സ്ത്രീകളും ഉപയോഗിക്കാറുണ്ട് ചിലപ്പോഴും. പക്ഷേ പൊതുവെ ജീൻസ് ശരീരത്തോട് ഒട്ടി നിൽക്കുന്നതായിരിക്കും. മാത്രവുമല്ല പുരുഷന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വസ്ത്രവുമാണ്. അതുകൊണ്ട് സ്ത്രീകൾ അത് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം, സ്ത്രീകൾ മുഖം മറക്കുന്നതുമായി കൊണ്ട് ബന്ധപ്പെട്ടതാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ. അവൾ അവളുടെ അലങ്കാരത്തിൽ നിന്ന് വെളിപ്പെടുത്താൻ പാടില്ല, പ്രത്യക്ഷമായത് ഒഴികെ. അപ്പൊ ഈ പ്രത്യക്ഷമായത് ഒഴികെ എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ചില ഹദീസുകളിൽ അത് മുഖവും മുൻകൈയുമാണ് എന്ന് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സുരക്ഷിതത്വം, അതുപോലെ തന്നെ അവരുടെ സൗന്ദര്യം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുക എന്നതിൻ്റെ ഭാഗമായി ഒരു സ്ത്രീ മുഖം മറക്കുകയാണെങ്കിൽ അത് ആക്ഷേപിക്കപ്പെടേണ്ടതോ അതല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവളെ ഒരു മത തീവ്രവാദിയായും അതുപോലെ തന്നെ ഒരു കണിശത പുലർത്തുന്ന ആളുകളായും ചിത്രീകരിക്കേണ്ടതില്ല. സ്വന്തം സൗന്ദര്യം എൻ്റെ ഭർത്താവ് മാത്രം കണ്ടാൽ മതി എന്ന് ഒരു പെണ്ണിന് സ്വയം തോന്നുകയും അവൾ മുഖം ധരിക്കുകയും മുഖം മറക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് അവളുടെ സ്വാതന്ത്ര്യമാണ്, അത് നല്ലതാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം മുഖത്താണ് ഒരു മനുഷ്യൻ്റെ സൗന്ദര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ആ സൗന്ദര്യം മറച്ചു വെക്കുക എന്നൊരു പെണ്ണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ആക്ഷേപിക്കേണ്ടതില്ല. അപ്പോൾ മുഖം മറക്കാത്തതിൻ്റെ പേരിൽ ഒരു പെണ്ണിനെ അതൊരു വലിയ പാതകമായി ചിത്രീകരിക്കാതിരിക്കുന്നതോടൊപ്പം തന്നെ മുഖം മറക്കുക എന്നുള്ളത് പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ആളുകൾ വിമർശിച്ചുകൊണ്ടിരിക്കും. ആ ഒരു വിമർശനത്തിന് കഴമ്പില്ല. എന്നിരുന്നാലും സ്വയം ആത്മവിചാരണ നടത്തി അവനവന് ആവശ്യമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് മറക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലാഹു അഅലം.